ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2025 December മാസഫലം ചിങ്ങക്കൂറുകാർക്കും ചിങ്ങലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് മകം, പൂരം, ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യപാദത്തിൽപ്പെടുന്നവർക്ക് December മാസം എങ്ങനെയാകും. ഇപ്പോൾ നമ്മൾ December മാസത്തെ ഫലം പറയുന്നതിന് മുമ്പ് December മാസത്തിൽ ഈ ചിങ്ങക്കൂറുകാരുടെയും ലഗ്നക്കാരുടെയും ഗ്രഹസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ഗ്രഹസ്ഥിതി നോക്കുമ്പോൾ ജന്മ ലഗ്ന രാശ്യാധിപനായിട്ടുള്ള സൂര്യൻ, ആ സൂര്യൻ ഇപ്പോൾ 4-ൽ സഞ്ചരിക്കുകയാണ്. December 16-ന് 4-ൽ നിന്നും ആ സൂര്യൻ 5-ലേക്ക് ത്രികോണ രാശിയിലേക്ക് മാറുന്നു. ചൊവ്വ December 7-ന് 4-ൽ നിന്നും 5-ലേക്ക് മാറുന്നു. ബുധൻ December 6-ന് 3-ൽ നിന്നും 4-ലേക്ക് മാറുന്നു. ഗുരു December 5-ന് 12-ൽ നിന്നും വക്രത്തില് 11-ലേക്ക് മാറുന്നു. ശുക്രൻ December 20-ന് 4-ൽ നിന്നും 5-ലേക്ക് മാറുന്നു. ശനി അഷ്ടമരാശിയിൽ സ്ഥിതി തുടരുന്നു. രാഹു 7-ലും കേതു ജന്മരാശിയിലും ഉള്ള സമയമാണ്. ഇതാണ് December മാസത്തിലെ ഗ്രഹസ്ഥിതി. അപ്പോൾ December മാസത്തിൽ ചൊവ്വ, അതുപോലെ സൂര്യൻ, ശുക്രൻ ഈ 3 ഗ്രഹങ്ങൾ ത്രികോണസ്ഥാനത്ത് വരുന്നു, 5-ലേക്ക് വരുന്നു. അതുപോലെ ബുധൻ 4-ലേക്ക് വരുന്നു, ഗുരു 11-ലേക്ക് വരുന്നു. ശനിയും ഗുരുവും ഒക്കെ തന്നെ 5-ല് ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. ഇതാണ് December മാസത്തിലെ ഈ ചിങ്ങക്കൂറുകാരുടെ ഗ്രഹസ്ഥിതിയുടെ പ്രത്യേകത. അപ്പൊ ഇതിനെ അടിസ്ഥാനപ്പെടുത്തി നമുക്ക് എങ്ങനെയായിരിക്കാം ഈ കൂറുകാരുടെയും ലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി നോക്കാം. നമ്മൾ മനസ്സിലാക്കേണ്ടത് ജന്മരാശിയിൽ കേതുവുണ്ട്, അതുപോലെ രാഹു 7-ൽ സ്ഥിതി ചെയ്യുന്നുണ്ട്, 8-ല് ശനി ഉള്ള സമയമാണ്. ആദ്യവാരം ഗുരു 12-ല്. അപ്പോൾ ആരോഗ്യകാര്യത്തിൽ നമ്മളല്പം ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. പൊതുവെ ഒരു ഭയം, ഒരു ടെൻഷൻ ഒക്കെ ഈ കൂറുകാർക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ആറാം ഭാവാധിപനായിട്ടുള്ള ശനി അഷ്ടമത്തിൽ സഞ്ചരിക്കുന്നത് വിപരീത രാജയോഗമാണ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർക്ക് ടൈമിലി ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റിലൂടെ അവർക്ക്, അതുപോലെ ഫിസിക്കലായിട്ടുള്ള എക്സസൈസ്, യോഗ ഇവയിലൂടെയൊക്കെ തന്നെ അവരുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുത്താൻ കഴിയുന്ന ഒരു ഗ്രഹസ്ഥിതി എന്ന് തന്നെ പറയാം. ആഹാരത്തിൽ അല്പം ശ്രദ്ധിക്കണം. സ്റ്റൊമക്ക് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസിന് സാധ്യതയുണ്ട്. ആദ്യ വാരം കഴിയുമ്പോൾ നമ്മൾ ദൂരെ യാത്രകളിലൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ഇപ്പോൾ 8-ലെ ശനിയെ ആ കുജനൊക്കെ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അപ്പോൾ അതുപോലെ നമ്മൾ ആ ശനി പ്രത്യേകിച്ച് കർമ്മസ്ഥാനത്തും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ കഴിവതും ഈ അഷ്ടമത്തിൽ നിൽക്കുന്ന ശനി കർമ്മസ്ഥാനത്തൊക്കെ ദൃഷ്ടി ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ഈ വർക്കൊക്കെ ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് അപകടമുണ്ടാകാവുന്ന വർക്കൊക്കെ ചെയ്യുമ്പോൾ അല്പം കെയർ വേണം, വർക്കിൽ കെയർ വേണം. എന്തെങ്കിലും ഉപകരണങ്ങളൊക്കെ ഉപയോഗിച്ചൊക്കെ വർക്ക് ചെയ്യുമ്പോൾ അതെന്തെങ്കിലും ഇഞ്ചുറിയൊക്കെ ഉണ്ടാകാനൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ നമ്മൾ ഏഴാം ഭാവാധിപനായിട്ടുള്ള ശനിയാണ് അഷ്ടമത്തിൽ നിൽക്കുന്നത്. അപ്പം നമുക്ക് ഏഴിലൊക്കെ രാഹുവുമുണ്ട്. അപ്പോൾ ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിലും ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. ഇനി തൊഴിൽ സ്ഥിതി. തൊഴിൽപരമായിട്ട് നോക്കുമ്പോൾ ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമാണ്. കാരണം പത്താം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ പ്രത്യേകിച്ച് പത്തിൽ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. December 19 വരെ പത്തിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യ പകുതി സൂര്യനും പത്തിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതുപോലെ ആദ്യവാരം ചൊവ്വയും ആ പത്തിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. 8 നിൽക്കുന്ന ശനിയും പത്തിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ തൊഴിലിൽ മാറ്റങ്ങളുണ്ടാകാം, തൊഴിലിൽ ഉയർച്ച നേട്ടങ്ങൾ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ആദ്യവാരം പ്രത്യേകിച്ച് ചിലർക്ക് ചിലപ്പോൾ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് ചെറിയൊരു ട്രാൻസ്ഫർ അല്ലെങ്കിൽ തൊഴിലിൽ പ്രൊമോഷനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ആദ്യ പകുതിയൊക്കെ വളരെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. അപ്പം ആദ്യവാരമൊക്കെ കഴിയുമ്പോൾ ബുധനും പത്തിൽ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അപ്പോൾ തൊഴിലിടത്ത് പൊതുവേ നമുക്ക് പ്രായോഗികമായിട്ടുള്ള നമ്മുടെ പ്രാക്ടിക്കൽ സ്കില്ല് അത് പ്രകടിപ്പിക്കാനൊക്കെ കഴിയുന്ന സമയമാണ്. അതൊക്കെ മേലുദ്യോഗസ്ഥരുടെ പ്രീതിയൊക്കെ കിട്ടുന്നതിന് അത് സഹായകമാകും. അതേസമയം ശനിയുടെ ദൃഷ്ടി പത്തിൽ വരുന്നുണ്ട്. അത് അഷ്ടമരാശി നിന്നാണ് വരുന്നത്. അപ്പോൾ നമുക്ക് അല്പം ഉത്തരവാദിത്വമൊക്കെ കൂടും. അങ്ങനെ ഉത്തരവാദിത്വമൊക്കെ കൂടുമ്പോൾ തൊഴിലിൽ നമുക്ക് വർക്ക് പ്രഷർ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തൊഴിലന്വേഷകർക്ക് തൊഴിലവസരങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. അവർക്ക് ഇഷ്ട തൊഴിൽ, ഇപ്പം നമ്മൾ ഒരു ജോലി ആഗ്രഹിക്കുന്നു, എനിക്ക് ഇന്ന ജോലി വേണം, അത്തരത്തിലുള്ള ഒരു ജോലി ആഗ്രഹിക്കുന്നവർക്ക് അത് കിട്ടുന്നതിനുള്ള അനുകൂല ഗ്രഹസ്ഥിതി എന്ന് തന്നെ പറയാം. അതുപോലെ വിദേശത്തൊക്കെ തൊഴിൽ ചെയ്യുന്നവർക്ക് പൊതുവെ നിലവിലെ സ്ഥിതിയൊക്കെ തുടരുന്ന സമയമാണ്. അപ്പോൾ അതുപോലെ വലിയ പ്രശ്നങ്ങളൊന്നും വിദേശത്ത് തൊഴിലന്വേഷകർക്ക് കാണുന്നില്ല. ഇനി ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ ഏഴാം ഭാവാധിപനായിട്ടുള്ള ശനി അഷ്ടമത്തിൽ നിൽക്കുന്നു, ഏഴിൽ രാഹു നിൽക്കുന്നു. അപ്പോൾ പൊതുവെ അതുപോലെ ശുക്രൻ്റെ സ്ഥിതിയൊക്കെ അനുകൂലമാണ്. അതുപോലെ ബുധൻ്റെ സ്ഥിതിയും അനുകൂലമാണ്. ഇപ്പോൾ ബിസിനസ്സിൽ ഈ ഏഴാം ഭാവാധിപൻ അഷ്ടത്തിൽ പോകുമ്പോൾ ചെറിയ ചെറിയ ചലഞ്ചസൊക്കെ ചിലപ്പോൾ ബിസിനസ്സിൽ ഉണ്ടായെന്ന് വരാം. എങ്കിൽ തന്നെയും അവയെ അതിജീവിക്കാനാകും എന്നും കൂടെ മനസ്സിലാക്കുക. ഏഴിലൊക്കെ ആ ഗുരുവിൻ്റെ ദൃഷ്ടി വരുന്നുണ്ട് December 5 മുതൽ. അപ്പോൾ ബിസിനസ്സിലൊക്കെ നമുക്ക് നേട്ടങ്ങൾക്കുള്ള പരിശ്രമം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകും. ബിസിനസ് വിപുലപ്പെടുത്തുന്നതിനും ശക്തമാക്കുന്നതിനുള്ള ചിന്തകൾ നമുക്ക് ഈ സമയത്തുണ്ടാകും. അതുപോലെ തന്നെ അതിനുള്ള പദ്ധതികളും പ്ലാനുകളും ഒക്കെ നമ്മൾ ആസൂത്രണം ചെയ്യുന്ന സമയം കൂടെ ആകും. അപ്പോൾ അത് ബിസിനസ് സംബന്ധിച്ചിട്ടുള്ള പുരോഗതിക്ക് അത് വഴിതെളിക്കുമെന്ന് പറയാം. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ കഴിവതും ഏഴിലൊക്കെ രാഹു നിൽക്കുന്ന സമയമായതുകൊണ്ട് നമ്മൾ ബിസിനസ് സംബന്ധമായിട്ട് എന്തെങ്കിലും തീരുമാനം, പുതിയ എന്തെങ്കിലും തീരുമാനം എടുക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അതിൽ നമ്മൾ വളരെ ആലോചിച്ചെടുക്കണം. ഗുരുവിൻ്റെ ദൃഷ്ടി ഉണ്ട്, തിടുക്കത്തിൽ ആ തീരുമാനം എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ ഈ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ കഴിവതും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാനും ഒക്കെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ആദ്യ വാരമൊക്കെ ആ രാഹുവിനെയൊക്കെ ചൊവ്വ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇപ്പൊ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ചിലപ്പോൾ പാർട്ട്നേഴ്സിനിടയിലൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അങ്ങനെ അഭിപ്രായ വ്യത്യാസം വന്നാൽ അത് ബിസിനസ്സിനെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ അവയിൽ ഒരു ശ്രദ്ധ വേണം. ഇനി വിദ്യാർത്ഥികൾക്ക്, ഇപ്പൊ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ബുധൻ എന്ന് പറയുന്നത് രണ്ടാം ഭാവാധിപനായിട്ടുള്ള, അതുപോലെ വിദ്യാകാരകനായിട്ടുള്ള ബുധൻ എന്ന് പറയുന്നത് 3, 4 രാശികളിൽ സഞ്ചരിക്കുന്ന സമയമാണ്. അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ഗുരുവാണെങ്കിൽ അഞ്ചില് ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. ആദ്യവാരം കഴിയുമ്പോൾ തന്നെ യോഗകാരകനായിട്ടുള്ള ചൊവ്വ അഞ്ചിലേക്ക് വരുന്നുണ്ട്. ഇപ്പൊ 16 മുതൽ ജന്മരാശ്യാധിപനായിട്ടുള്ള സൂര്യനും അഞ്ചിലേക്ക് വരുന്നുണ്ട്. അപ്പൊ പഠിതാക്കൾക്ക് അനുകൂലമായിട്ടുള്ള ഗ്രഹസ്ഥിതി എന്ന് തന്നെ പറയാം. ഇപ്പോൾ അഷ്ടമത്തിലെ ശനി 2ലും 5ലും ഒക്കെ ദൃഷ്ടി ചെയ്യുന്നതിനാൽ നമ്മൾ ഒരു ഡൈവർഷൻ ഉണ്ടാകാതെ നമ്മൾ നോക്കണം. പഠനത്തിൽ ഫോക്കസ് കൂട്ടേണ്ടുന്ന സമയമാണ്. ഇപ്പൊ ഗുരു, ബുധൻ, ചൊവ്വ, സൂര്യൻ ഒക്കെ ഇഷ്ടസ്ഥാനത്തായതുകൊണ്ട് നമ്മൾ പരീക്ഷകളിലൊക്കെ തയ്യാറാകുന്നവരെ സംബന്ധിച്ചിടത്തോളം അനുകൂല സമയമാണ്. ഉയർന്ന വിജയമൊക്കെ സാധ്യമാകും. അതുപോലെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ എന്തെങ്കിലും കലാപ്രവർത്തനങ്ങളിൽ മറ്റെന്തെങ്കിലും സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അത്തരം പ്രവർത്തനങ്ങൾ പഠനത്തെ ബാധിക്കാതിരിക്കാൻ അവരെ ശ്രദ്ധിക്കണം. ഉന്നത പഠനം നടത്തുന്നവർക്ക് വളരെ യോഗകാരകനായിട്ടുള്ള ആ കുജന്റെ അഞ്ചില സ്ഥിതി വളരെ ഗുണം ചെയ്യും എന്ന് തന്നെ പറയാം. പൊതുവെ അനുകൂലമായിട്ടുള്ള ഗ്രഹസ്ഥിതിയാണ് വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം കാണുന്നത്. ഇനി ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ ആദ്യവാരം കഴിയുമ്പോൾ തന്നെ ധനാഗമം കൂടുന്ന ഒരു സ്ഥിതിയാണ് കാണുന്നത്. ഇപ്പോൾ 12 നിൽക്കുന്ന ഗുരു വക്രത്തിൽ 11ലേക്ക് മാറുന്നുണ്ട്. ഇപ്പോൾ 11-ൽ വേഴം വരുന്നു. അതുപോലെ സൂര്യനും കുജനും ശുക്രനും ഒക്കെ 11-ൽ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. ഇപ്പോൾ 2ഉം 11ഉം ഭാവാധിപന്മാർ ആയിട്ടുള്ള 2ഉം 11ഉം ഭാവാധിപൻ എന്ന് പറഞ്ഞ ബുധനാണ്. ആ ബുധൻ എന്ന് പറയുന്നത് സുഖസ്ഥാനത്ത് വരികയാണ്. അപ്പം ധനസ്ഥിതി പൊതുവെ ഇംപ്രൂവ് ചെയ്യുന്നതിന് അനുകൂലമായിട്ടുള്ള ഗ്രഹസ്ഥിതിയാണ്. ധനാഗമം ഉണ്ടാകും. പ്രത്യേകിച്ച് വിവിധ സോഴ്സുകളിൽ നിന്ന് ധനനേട്ടം പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. അത് പൊതുവെ മാസ അവസാനമൊക്കെ ആകുമ്പോൾ ധനാഗമം കൂടുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ 2ഉം 11ഉം ഭാവാധിപനായിട്ടുള്ള ബുധനൊക്കെ ആ 11-ലൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ പൊതുവെ നമുക്ക് വരുമാനം കൂടും, സമ്പാദ്യം കൂടും. ചിലർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള സോഴ്സുകളിൽ നിന്ന് ധനാഗമം ഉണ്ടാകുന്നതിനും സാധ്യത കാണുന്നുണ്ട്. ഇനി വിവാഹം, ദാമ്പത്യ ബന്ധം, കുടുംബജീവിതം നോക്കാം. വിവാഹത്തിനെ പറ്റി ചിന്തിക്കുമ്പോൾ വിവാഹം ആലോചിക്കുന്നവർക്ക് അല്പം കെയർ വേണം. കാരണം 7-ൽ രാഹു നിൽക്കുന്നു, 7-ാം ഭാവാധിപനായിട്ടുള്ള ശനിയാണെങ്കിൽ അഷ്ടമത്തിൽ നിൽക്കുന്നു. അപ്പൊ കഴിവതും നമ്മൾ തിടുക്കത്തിൽ അത്തരത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കരുത്. തിടുക്കത്തിലുള്ള തീരുമാനം ഒഴിവാക്കണം. അതുപോലെ നമ്മൾ പ്രത്യേകിച്ച് ജന്മരാശിയിലൊക്കെ കേതു നിൽക്കുന്ന സമയം കൂടെയാണ്. ഇപ്പൊ നമ്മൾ ആദ്യ വാരമൊക്കെ കഴിയുമ്പോൾ കുജനും ശനിയൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ 7-ാം ഭാവാധിപനായ ശനിയെ ചൊവ്വ ദൃഷ്ടി ചെയ്യുന്ന സമയം കൂടെയാണ്. അപ്പോൾ അവിടെ നമ്മൾ ഒന്ന് ശ്രദ്ധിക്കണം. അതുപോലെ നമ്മൾ കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം ആദ്യവാരം കഴിയുമ്പോൾ പ്രണയബന്ധമൊക്കെ പൊതുവെ ആക്റ്റീവ് ആകും. 5-ാം ഭാവാധിപനായിട്ടുള്ള ഗുരു നേട്ടത്തിൻ്റെ സ്ഥാനത്തേക്ക് മാറുകയും വക്രത്തിലാണെങ്കിൽ നേട്ടത്തിൻ്റെ സ്ഥാനത്ത് മാറുന്നു. അപ്പോൾ ആ പ്രണയചിന്ത അതെങ്ങനെ നമുക്ക് സുഗമമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാം, ആ പ്രണയത്തെ പറ്റിയുള്ള ചിന്തകൾ അത് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള ഒരു കാഴ്ചപ്പാടൊക്കെ ആയിരിക്കും അവർക്കുണ്ടാകുന്നത്. മാത്രമല്ല 5-ാം ഭാവാധിപനായിട്ടുള്ള ഗുരു 5-ലേക്കൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ പൊതുവേ നമുക്ക് പ്രണയബന്ധം സുഗമമാകും എന്ന് തന്നെ പറയാം. കുജനും അതുപോലെ സൂര്യനും അതുപോലെ ശുക്രനും ഒക്കെ 5-ലേക്ക് വരുന്നുണ്ട്. 5-ൽ ശനിയുടെ ദൃഷ്ടി വരുന്നുണ്ട്, അതുപോലെ 5-ല് ഗുരുവിൻ്റെ ദൃഷ്ടിയും വരുന്നുണ്ട്. അപ്പോൾ ഈ സൂര്യൻ്റെയൊക്കെ ഒരു സ്ഥിതി, സൂര്യനും ചൊവ്വയും അതുപോലെ സൂര്യനും ശുക്രനും ഒക്കെ 5-ൽ വരുമ്പോൾ അല്പം ഈഗോ ഇഷ്യൂസ് ചിലപ്പോൾ ഉണ്ടാകാം. പ്രത്യേകിച്ച് അവിടെ ശനിയുടെ ദൃഷ്ടിയും കൂടെയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ഒന്ന് കെയർ കൊടുത്തു പോകണം. അപ്പോൾ ഈഗോ പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കി പോവുകയാണെങ്കിൽ കമിതാക്കക്കിടയിൽ വലിയ പ്രോബ്ലം ഇല്ല. ദാമ്പത്യ ബന്ധത്തിൽ ടെൻഷൻ, പൊതുവേ ഒരു സംതൃപ്തിക്കുറവൊക്കെ ഉണ്ടാകാവുന്ന ഗ്രഹസ്ഥിതിയാണ്. പ്രത്യേകിച്ച് 7-ാം ഭാവാധിപൻ അഷ്ടമത്തിലേക്ക് അഷ്ടമത്തിൽ നിൽക്കുന്ന സമയം, 7-ലേക്ക് രാഹു ഉള്ള സമയമാണ്. അതുപോലെ 7-ാം ഭാവാധിപനെ ചൊവ്വ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ജീവിത പങ്കാളിക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ, അത് മുഖാന്തരം ഉണ്ടാകുന്ന ടെൻഷൻ ഒക്കെ ചിലപ്പോൾ ഈ സമയത്തുണ്ടാകും. മാത്രമല്ല എതിർ ലിംഗക്കാരുമായിട്ടുള്ള സൗഹൃദത്തിലൊക്കെ അല്പ ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. ചിലപ്പോൾ ജീവിത പങ്കാളിയുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാൻ സാധ്യതയുണ്ട്, കുജൻ ശനിയൊക്കെ ദൃഷ്ടി ചെയ്യുന്ന സമയമായതുകൊണ്ട്. അതുപോലെ ആ ഗുരുദൃഷ്ടി ഏഴിലുള്ളത്, ഇപ്പം നമുക്ക് രാഹു ഏഴിൽ നിൽക്കുകയാണ്, നമുക്ക് ഒരു ചെറിയ ഒരു സംതൃപ്തി കുറവും കാര്യങ്ങളൊക്കെ വരാമെങ്കിലും അവിടെ ആ ഗുരുവിൻ്റെ ദൃഷ്ടി വരുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് ഇപ്പോൾ ദാമ്പത്യ ബന്ധത്തിൽ എന്തെങ്കിലും പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ വന്നാലും അതൊക്കെ നമുക്ക് നിയന്ത്രിക്കുന്നതിന് ആ ഗുരുവിൻ്റെ ദൃഷ്ടി സഹായകമാകും. ഇനി നമുക്ക് കുടുംബജീവിതത്തിലോട്ട് വരുമ്പോൾ കുടുംബജീവിതം പൊതുവെ സന്തോഷകരമാകുമെന്ന് പറയാം. 2ഉം 4ഉം ഭാവാധിപന്മാർ മുന്നോട്ടാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീട്, അതുപോലെ വാഹനം, വസ്തുക്കൾ ഇവയൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അനുകൂല സമയമാണ്. ഇപ്പോൾ വീട് പുതുക്കുന്നതിനോ അല്ലെങ്കിൽ സുഖസൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനോ ഒക്കെ ഉള്ള ഒരു ശ്രമമൊക്കെ ഈ സമയത്തുണ്ടാകും. ഇപ്പോൾ രണ്ടിലൊക്കെ ശനിയുടെ ദൃഷ്ടി ഉണ്ട്. ഇപ്പോൾ മറ്റ് ഗ്രഹങ്ങളുടെ സ്ഥിതി പൊതുവെ അനുകൂലമായതുകൊണ്ട് കുടുംബാന്തരീക്ഷം നമുക്ക് സുഖകരമാക്കാം, സന്തോഷകരമാക്കാം എന്ന് തന്നെ പറയാം. അതുപോലെ സൗഹൃദങ്ങളും സാമൂഹ്യ ബന്ധങ്ങളുമൊക്കെ പൊതുവെ ശക്തമാകുന്ന സമയമാണ്. അതുവഴിയൊക്കെ നമുക്ക് ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. December 1, 8, 9, 22, 23, 24, 27, 28 ഈ ദിവസങ്ങൾ ഈ പൊതുവെ അനുകൂല ദിവസങ്ങളല്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മൾ ശുഭകർമ്മങ്ങൾ, മംഗളകർമ്മങ്ങളൊക്കെ കഴിവതും ഒഴിവാക്കണം. പുതിയ എന്തെങ്കിലും സംരംഭങ്ങൾ തുടങ്ങുന്നത് ഒഴിവാക്കണം. അതുപോലെ നമ്മൾ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നതും ഈ ദിവസങ്ങളിൽ ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. ഇവിടെ ഞാൻ പറഞ്ഞതെല്ലാം തന്നെ ഈ ചിങ്ങക്കൂറുകാരുടെയും ചിങ്ങലഗ്നക്കാരുടെയും ഗോചര ഗ്രഹസ്ഥിതി അനുസരിച്ചുള്ള ഫലമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് ഇപ്പോഴത്തെ പ്ലാനറ്ററി പൊസിഷൻ വെച്ചിട്ടുള്ളൊരു ഫലമാണ് പറഞ്ഞത്. പക്ഷേ നമ്മുടെ ജാതകത്തിൽ നമുക്കിപ്പോൾ ഏത് ഗ്രഹത്തിൻ്റെ ദശ നടക്കുന്നു, ഏത് ഗ്രഹത്തിൻ്റെ അപകാരമാണ്, ഏത് ഗ്രഹത്തിൻ്റെ ഛിദ്രമാണ്. അപ്പോൾ ഈ ദശ, അപകാരം, ഛിദ്രം അത് ജാതകത്തിൽ ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളുടേതാണ് ഇപ്പം നടക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഞാൻ ഈ പറഞ്ഞ പൊതുഫലത്തേക്കാൾ ഗുണാനുഭവം കൂടും. മറിച്ച് ഇപ്പം നടക്കുന്ന ദശയും അപകാരവും ഛിദ്രവും ഒക്കെ ജാതകത്തിൽ അനിഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളുടേതാണെങ്കിൽ ഗുണാനുഭവം കുറയുന്നതിനും സാധ്യതയുണ്ട്. ഇത് നമുക്ക് ജാതക കണ്ടു മാത്രമേ പറയാൻ പറ്റൂ, ജാതക നിരീക്ഷണത്തിലൂടെ മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ. അപ്പൊ ഗോചര ഫലത്തെക്കാളും കൂടുതൽ നമ്മളെ സ്വാധീനിക്കുന്നത് നമ്മുടെ ഇപ്പോഴത്തെ ദശ, അപകാരം, ഛിദ്രം ഇവയുടെ ഫലമാണ്. അപ്പോൾ അത് നമ്മൾ ജാതക നിരീക്ഷണത്തിലൂടെ അറിയേണ്ടതാണ്. ഇനി മറ്റൊരു കാര്യം ഞാനിവിടെ പറഞ്ഞത് ചിങ്ങക്കുറുകാരുടെയും ചിങ്ങലഗ്നക്കാരുടെയും ഫലമാണ്.
അപ്പോൾ നമ്മൾ ഈ ചിങ്ങക്കൂറുകാരെല്ലാം ചിങ്ങലഗ്നക്കാരാണോ എന്ന് ചോദിച്ചാൽ എല്ലാവരും ചിങ്ങലഗ്നക്കാരാകില്ല. കുറച്ച് പേര് ചിങ്ങലഗ്നക്കാരാകാം. മറ്റുള്ളവർക്കെല്ലാം ഏത് രാശി വേണമെങ്കിലും ലഗ്നരാശിയായിട്ട് വരാം. ഇപ്പം ചിങ്ങക്കൂറും ചിങ്ങലഗ്നവും ഒന്നായിട്ട് വന്നിട്ടുള്ളവർക്ക് ഈ പൊതുഫലത്തിൽ വലിയ വ്യത്യാസം വരാൻ സാധ്യതയില്ല. മറിച്ച് ഈ കൂറിൽപ്പെടുന്ന നക്ഷത്രക്കാർക്ക് വ്യത്യസ്ത ലഗ്നരാശികളാണ് വരുന്നതെങ്കിൽ അവരുടെ ലഗ്നരാശി ഏതാണെന്ന് കണ്ട് ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലം ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം കമ്പൈൻ ചെയ്ത് കേട്ടാലേ അവർക്ക് ഈ December മാസത്തെ പൊതുഫലത്തിൻ്റെ കൃത്യചിത്രം കിട്ടുകയുള്ളൂ. മാത്രമല്ല, നമ്മൾ ഈ കൂറിൻ്റെ ഫലം എന്ന് പറഞ്ഞാൽ അല്പ സ്ഥൂലമാണ്, ഈ ലഗ്നഫലം സൂക്ഷ്മമാണ്. കാരണം ഒരേ നക്ഷത്രത്തിലുള്ളവർക്ക് വ്യത്യസ്ത ലഗ്നരാശികൾ വരാം. അതുപോലെ അവരുടെ ലഗ്നാടിസ്ഥാനത്തിലും ഗ്രഹങ്ങളുടെ സ്ഥിതിയും വ്യത്യസ്തമാകാം. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ലഗ്നഫലത്തിനാണ് കൂടുതൽ പ്രസക്തി നമ്മൾ കൊടുക്കേണ്ടത്. അതുകൊണ്ട് നമ്മൾ ഇപ്പം മറ്റ് ഏത് നക്ഷത്രത്തിൽ ജനിച്ചവരായാലും അവർക്ക് ചിങ്ങലഗ്നം വന്നിട്ടുണ്ടെങ്കിൽ അവരുടെ ആ കൂറിൻ്റെ ഫലത്തെ ഈ ചിങ്ങലഗ്നം അവരെ സ്വാധീനിക്കും. അപ്പം ഈ നമ്മൾ കൂറിൻ്റെ ഫലത്തോടൊപ്പം ലഗ്നഫലവും കൂടെ കാണാൻ കേൾക്കാനും ശ്രമിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.